നിങ്ങളുടെ വണ്ടിയിൽ ഡാഷ് ക്യാമറ ഒക്കെ വെച്ചിട്ടില്ലേ?
ആ ക്യാമറ ഉണ്ട്, എല്ലാ വണ്ടിയിലും ഇല്ല.
എല്ലാ വണ്ടിയിലും ഉണ്ടോ? ആ, ഡാഷ് ക്യാമറ വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ആ, ഇതുണ്ടോ?
ഡാഷ് ക്യാമറ വെച്ചാൽ കുറച്ച് ഈ പോലീസുകാരുടെയൊക്കെ കൂടെ വേണേൽ കുറയ്ക്കാം.
ആ ആ
ഇതുണ്ട് ക്യാമറ ഉണ്ടെന്ന് പറയുമ്പോൾ ഒരു പേടിയുണ്ട് പോലീസുകാർക്ക്, ക്യാമറ ഉണ്ടെന്ന്. ഇപ്പോൾ ഒരു ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം അത് പറഞ്ഞ ഈ ബംഗാളി വെച്ച് ഞങ്ങളെ ഇങ്ങനെ പോലീസുകാർ കൈ കാണിച്ചു. അപ്പം മുന്നിലൊരു തമിഴ്നാട് വണ്ടി കൈ കാണിച്ച് നിർത്തിയേക്കുക, അയാളോട് പൈസ ചോദിച്ചുകൊണ്ടിരിക്കുക. അന്നേരം ശരിക്കും നമ്മുടെ വീഡിയോ കാണുന്ന ഒരാളായിരുന്നു ആ ഡ്രൈവർ. ഇവളിറങ്ങി ചെല്ലുന്ന കണ്ടപ്പോഴത്തേനും ആ ഡ്രൈവർ അവിടെ നിന്ന് ഇവളൊരു വീഡിയോ എടുത്തു. പോലീസുകാരോർത്ത് പോലീസുകാരുടെ വീഡിയോ എടുത്തതെന്ന്. ആ പുള്ളി ആ ഡ്രൈവർക്കിട്ട് ചെന്ന് ഒരു അടിയും കൂടെ കൊടുത്തു പോലീസുകാരൻ.
അട്ടിക്കുകയൊക്കെ ചെയ്യുമോ?
അതാ ഞാൻ പറഞ്ഞു, അങ്ങനാന്നേ, അത് ഗുണ്ടായിസാന്ന് ഞാൻ പറഞ്ഞില്ലേ.
അങ്ങനെ ചെയ്യുമല്ലേ?
ആ ആ എന്നിട്ട് ആ എന്നിട്ട് പുള്ളി ഞാൻ ഞാൻ വണ്ടി ഇരിക്കുന്നതുകൊണ്ട് എനിക്കറിയാം, പുള്ളി ഇങ്ങനെ പമ്മിപ്പോയി അപ്പുറം നിൽക്കുക പോലീസുകാരൻ.
ആണല്ലേ? കൈ വെക്കുമല്ലേ?
എന്ന് വെച്ചാൽ വീഡിയോ എടുക്കുന്നതിനകത്ത് വരുകയും ചെയ്യുമല്ലോ. അപ്പം ശരിക്കും ആൾ വീഡിയോ എടുത്ത പോലീസുകാരുടെ അല്ല, ഇവള് വണ്ടിയിൽ നിന്ന് ഇറങ്ങി വരുന്ന ഇവളുടെ വീഡിയോ എടുത്തത്. അന്നേരം എന്നിട്ട് ഇവൻ ഫോൺ അങ്ങ് ഓഫ് ചെയ്യും. അയാൾ ഓടി പുറകെ കൂടെ വന്നു ഒരു അടിയും കൊടുത്തിട്ട് അവൻ്റെ ഫോൺ കയ്യിൽ നിന്ന് പിടിച്ച് മേടിച്ചു. എന്നിട്ട് അപ്പം അത് കഴിഞ്ഞ് പിന്നെ പറഞ്ഞു കൊടുത്തപ്പം കുഴപ്പമില്ല. അപ്പം ഞാൻ പറഞ്ഞ പോലീസുകാർക്ക് പേടിയുണ്ട് ഈ വീഡിയോ എടുക്കുമ്പോൾ.
ഏ- ഏത് സംസ്ഥാനത്തെ പോലീസുകാരാണ് ഏറ്റവും പ്രശ്നക്കാരൻ അല്ലെങ്കിൽ ഏറ്റവും വൃത്തികെട്ടന്മാരായിട്ട് തോന്നിയിട്ടുള്ളത്?
അങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ?
അങ്ങനെ പറയാൻ പറ്റുമോയെന്ന് ചോദിച്ചാൽ ഞങ്ങളുടെ അനുഭവങ്ങളിൽ ഏറ്റവും കൂടുതൽ മോശം ഇപ്പോൾ അത്ര ഇല്ല, അത് ഈ മഹാരാഷ്ട്ര പോലീസാണ്.
പുറ പറഞ്ഞു കേട്ടിട്ടുണ്ട് എല്ലാവരും.
ആ മഹാരാഷ്ട്ര പോലീസാണ് ഏറ്റവും മോശം. പക്ഷേ ഇപ്പം അവരുടെ ഇതിനെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു രണ്ടായിരത്തി ആ കുറേ കാലമായിട്ട് ഒരു പത്ത് വർഷമായിട്ട് അവിടുത്തെ ഭരണമാണ് അതിൻ്റെ മെയിൻ ഒരു കാര്യം. ആര് ഭരിക്കുന്നു എന്നുള്ളതിനെ അതിനൊരു അടിസ്ഥാനമുണ്ട്. അത് പോലീസിൻ്റെ പിരിവെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ തന്നെ ഇപ്പം കാശ്മീരിന് പോകുന്ന കാര്യം ഞാൻ പറഞ്ഞല്ലോ, എന്ന് പറഞ്ഞ പോലെ തന്നെ ബോംബെയിൽ ഒരു ടൗണിലേക്കൊക്കെ ചെന്നാൽ നൂറ് മീറ്റർ അടുത്ത് പോലീസ് നിൽക്കും.
ആ, എല്ലാവർക്കും കൊടുക്കണം.
എല്ലാം ഇറങ്ങി കൊടുക്കണം, കൊടുക്കുകയും ചെയ്യണം, ഇല്ല അടിയും കിട്ടും. അടി കിട്ടാതെ കൊടുത്തിട്ട് പോരുവാണെങ്കിൽ എത്രയും നല്ലത്. എത്രയും പെട്ടെന്ന് കൊടുത്താൽ അടി കിട്ടുകയില്ല, താമസിച്ചാൽ ചിലപ്പോൾ അടിയും കൂടെ കിട്ടും. അങ്ങനെയുള്ളായിരുന്നു. ആ ഒരു കാലം പോയി. ഏകദേശം ഒരു ഇപ്പം ശിവസേന ഭരിക്കുന്നതുകൊണ്ടാണോ എന്താണോ എന്നറിയില്ല, പക്ഷേ ബോംബെയിലത് പോകുന്ന എല്ലാ വണ്ടിക്കാർക്കും അറിയാം പോലീസിൻ്റെ കയ്യിൽ ഒരുപാട് കുറഞ്ഞിട്ടുണ്ട് മഹാരാഷ്ട്രയിൽ.
ആ
അല്ലെങ്കിൽ നമ്മൾ ബോർഡറിൽ അങ്ങോട്ട് കയറുകയല്ലേ, ബോർഡറിലേക്ക് കയറുമ്പോൾ തൊട്ട് പോലീസുകാർ നിൽക്കുക. പോലീസുകാർ നിന്നിച്ച് വണ്ടി ഇങ്ങനെ വെളിയിൽ നിന്ന് വരുന്ന വണ്ടി ഇങ്ങനെ ലൈൻ ലൈനായിട്ട് നിൽക്കും. എന്നിട്ട് അവരൊരു സിഗരറ്റ് കൂടെ അല്ല എഴുതി തരുന്നത്, മാസം പിരിവാ.
ആ
ആ സിഗരറ്റ് കൂടിൻ്റെ പുറകിൽ എഴുതും, ഇന്നിപ്പം ഇരുപത്തഞ്ചാം തീയതിയാണെന്ന് വെച്ചോ, അപ്പം എഴുതും ഇരുപത്തഞ്ച് പതിനൊന്ന് ഇരുപത്തഞ്ചാണെങ്കിൽ ഇരുപത്തഞ്ച് തൊട്ട് അടുത്ത ഇരുപത്തിനാല് പന്ത്രണ്ട് വരെ ഡേറ്റ് ഇട്ടിങ്ങ് തരും. അതിന് നൂറ് രൂപ ഇരുന്നൂറ് രൂപ കൊടുക്കണം ഒരു പോലീസ് സ്റ്റേഷൻ്റെ പരിധി. ഇവിടെ ഇത് കൊടുത്തേച്ച് ആ കാർഡ് എന്നിട്ട് നമ്മൾ സൂക്ഷിച്ച് വെക്കണം. അടുത്ത ട്രിപ്പ് വരുമ്പോൾ ഇതുണ്ടെങ്കിൽ കാർഡ് കാണിച്ചാൽ മതി, ഒരു കാര്യം വിട്ടും വിടും, കുഴപ്പമില്ല. അടുത്ത പോലീസ് സ്റ്റേഷൻ്റെ പരിധി ചെല്ലുമ്പോൾ അവിടെയും കൈ കാണിക്കും. അവിടുത്തെ ഓരോ കാർഡിനും ഈ സിഗരറ്റ് കൂടാ സിഗരറ്റ് കൂടല്ല എഴുതി തരുന്നത്. ഓരോ സ്റ്റേഷനും ഓരോ സീലുണ്ടായിരിക്കും. അവരുടെ സീലെന്ന് പറഞ്ഞാൽ അങ്ങനെ അവരുടെ സീലല്ല, അതിൽ അവരുടെ ഒരു സിമ്പലുണ്ടാവും ഏതേലും ഇത് തിരിച്ചറിയാൻ.
സീലുമുണ്ടോ? ഓ, അത് ശരി. ആ ആ ആ
എന്നിട്ട് അത് വെച്ചിട്ട് അത് എഴുതി തരും, അവിടെയും കൊടുക്കണം.
എന്ത് സിസ്റ്റം അല്ലേ?
അങ്ങനായിരുന്നു.
എന്തൊക്കെ സിസ്റ്റം അല്ലേ?
ആ ആ സിസ്റ്റമൊക്കെ മാറി ഇപ്പോൾ.
ആ ആ.
ഇപ്പം പിന്നെ ചെറിയ പിരിവൊക്കെ ഉള്ളൂ, വലിയ ശല്യമില്ല. അതിനും കൂടെ ഇപ്പോൾ ഇവർ ആ ഒരു വൈരാഗ്യം തീർക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഈ ഹൈവേയിലെല്ലാം നടുക്ക് നിന്നിട്ട് വണ്ടിയുടെ ഫോട്ടോ എടുക്കും. ഒന്നേ ലൈൻ മാറി ഓടിച്ചെന്നോ ഇല്ല റഫ് ഡ്രൈവിംഗ് എന്നൊക്കെ പറഞ്ഞ് ഫൈൻ ആയിരം രൂപ രണ്ടായിരം രൂപ ഫൈൻ വരുന്നത്. എത്ര രൂപ ഫൈൻ വരുന്നത് മഹാരാഷ്ട്രയിൽ നിന്ന്. അതാ ഇപ്പം ചെയ്യുന്നത്.
എന്തൊക്കെയല്ലേ ചേച്ചിക്ക്? എനിക്ക് തോന്നുന്നു കോൾഡാണോ അല്ലെങ്കിൽ ച- മൂക്കടപ്പുണ്ടോ?
ആ, ജലദോഷം ഇന്നലെ തുടങ്ങി.
ഉം, അത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഇവിടെ ഒരാഴ്ചയായിട്ട് ഇവിടെ ആ,
എനിക്ക് ഇന്നലെ തുടങ്ങി.
ഇത് ഇന്നലെ തുടങ്ങിയതാ.
ഇന്നലെ തുടങ്ങിയില്ലേ?
പിന്നെ എനിക്ക് ഒച്ചയ്ക്ക് ഒരു ചെറിയ
ആ,
കുഴപ്പമില്ല, എല്ലായിടത്തും ഉണ്ട്, എല്ലായിടത്തും ഉള്ളതാ.
പ്രശ്നമുണ്ട് കുറച്ച് നാളായിട്ട്.
ഞങ്ങൾക്ക് ഇപ്പോൾ റെഡിയായി വരുന്നേ ഉള്ളൂ. ഞങ്ങൾക്ക് കുറച്ച് ദിവസമായി.
ഉം.
സൗണ്ടിന് ഇച്ചിരി പ്രശ്നമുണ്ട്,
എനിക്ക് സൗണ്ടിന് കുറച്ച് പ്രശ്നമുണ്ട് കുറച്ചായി, ഇപ്പോൾ രണ്ട് മൂന്ന് മാസമായി.
അത് കുഴപ്പമില്ല, എൻ്റെ ശബ്ദം മാറിയിരിക്കുക
ഇതില്ല, ജലദോഷത്തിൻ്റെ അല്ല, അല്ലാണ്ട് പ്രശ്നമുണ്ട്.
അല്ലാതെ ചെറിയ പ്രശ്നമുണ്ട്.
ആണോ?
ഉം.
രണ്ട് മൂന്ന് മാസമായി പുറത്തേക്ക് സൗണ്ട് നല്ലപോലെ വരുന്നില്ല.
അത് ഞാൻ വീഡിയോയിൽ ഭയങ്കര നല്ല അടിപൊളിയായിട്ട് സംസാരിക്കുന്ന ആളാണ്. ഇവിടെ വന്നിട്ട് ഇങ്ങനെ സൈലന്റ് ആയിട്ടിരിക്കുന്നത് എന്താന്ന് ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു.
പിന്നെ എന്നാ ഒരു പുലിയുടെ മുന്നിലല്ലേ ഇരിക്കുന്നത് അല്ലേ?
ഏ
അതെ,
ആ,
ഏ
പുലിയുടെ വായിൽ നിന്ന് തന്നെ വരുന്നതെന്ന് അറിയത്തില്ല.
പുലിയുടെ മുന്നിലാണ് ഇരിക്കുന്നത്.
ഞാനിങ്ങനെ നിങ്ങൾ പറയുന്നത് കേൾക്കാൻ വേണ്ടി ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ സൈലന്റ് ആയിരിക്കുമ്പോഴത്തേക്കിനും അതെന്താ ഇത് ശരിയാകുന്നില്ലല്ലോ.
ബൈ ബൈജു ചേട്ടൻ വീട്ടിൽ വന്ന പോലെ. ബൈജു ചേട്ടൻ വന്നപ്പോൾ ഞാൻ ഇവരോട് പറയുന്നത്, വരുന്ന ചില്ലറ പാർട്ടിയൊന്നുമല്ല, അതിനനുസരിച്ച് സംസാരിച്ചോണം.